ഷാനവാസിനെയും എടുത്ത് അലക്കി ലാലേട്ടൻ. ഷാനവാസിന്റെ കുത്തിത്തിരിപ്പും എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഷാനവാസിനെ ഒരു ഇതുണ്ട്, ഷാനവാസിന്റെ തെറ്റ് മനസ്സിലാക്കി പുള്ളി പ്രവർത്തിക്കില്ല. പുള്ളി എല്ലാവരും എടി ബോഡി വിളിക്കുകയും ഈ പിന്നെ എല്ലാവരെയും മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. പുള്ളിയുടെ തെറ്റ് പുള്ളി ഒരിക്കലും ഉൾക്കൊള്ളത്തില്ല. പുള്ളി അത് മറ്റുള്ളവരുടെ തലയിൽ വെച്ചു. ഇന്നലെ ഇതുപോലെ തന്നെ ലാലേട്ടനെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ന്യായീകരിക്കുന്ന നോക്കിയപ്പോൾ ഷാനവാസിനെ എടുത്ത് ഒട്ടിച്ചു വെച്ചു ലാലേട്ടൻ. ഒരു രക്ഷയില്ല ഇന്നലെ ലാലേട്ടൻ. ഒരു ചെറിയ കൊട്ട് പിന്നെ ഷാനവാസിന് ആവശ്യമാണ്. ഷാനവാസിന്റെ ആ ഒരു എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. പണ്ട് വന്ന ഷാനവാസ് അല്ല ഇപ്പം. ഈശോ പിടിക്കുക അതൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും ഈ പെണ്ണുങ്ങളെ ലടി പൊടി വിളിക്കുക, എല്ലാവരുടെ അപ്പനെ വിളിക്കുക, ഇതെല്ലാം ലാലേട്ടൻ ചോദ്യം. അത് മാത്രമല്ല, നമ്മുടെ ആര്യന്റെ അമ്മയ്ക്ക് വിളിച്ചതെന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ട്. അതെല്ലാം ലാലേട്ടൻ ഇന്നലെ ചോദിച്ചു. ഷാനവാസിന് പറയാൻ വാക്കുകൾ, ഷാനവാസ് ഉരുളുവാണ്, പല ഭാഷം പല രീതി കിടന്ന് ഉരുളുവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഷാനവാസിന് ഇതിന്റെ ഗെയിമും പൊളിഞ്ഞ്, അനീഷിന്റെ ഗെയിം പൊളിഞ്ഞെന്ന് പറഞ്ഞ് പല ആളുകളും പറയുന്നുണ്ട്. പക്ഷെ അനീഷിനെ കഴിഞ്ഞും കൂടുതൽ ഡോസ് കിട്ടിയത് ഷാനവാസിന്. ഷാനവാസിന്റെ ഗെയിം എല്ലാം പൊളിഞ്ഞു. ഷാനവാസിനെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ആര്യന്റെ അമ്മയെ വിളിച്ചത് അത് ചോദിച്ചപ്പോൾ നിങ്ങൾ കേട്ടെന്നുള്ള, ആ ഞാൻ കേട്ടതെന്നൊക്കെ പറഞ്ഞ് അതും പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. ഈ ഷാനവാസ് അപ്പം അനീഷ് പറയുന്നുണ്ട്, ഇത് വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് എനിക്ക് തോന്നിയത്, അല്ലാതെ വേറൊന്നുമല്ല എന്ന് എനിക്ക് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസിനോട് എന്നിട്ട് അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സുഹൃത്തല്ലേ, നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. പിന്നെ ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്, നിങ്ങളുടെ സുഹൃത്തല്ലേ, നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മീനെ എടി ബോഡി പിന്നീനെ അതൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. തേ ചൊട്ടി. ഇന്നലെ ഷാനവാസിന്റെ നിപ്പും ഇരിപ്പും എല്ലാം കാണുമ്പോൾ പറയും ഷാനവാസിന്റെ ഗെയിം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. ബൈ.